ആ, DrTPS കേൾക്കാമോ?
കേൾക്കാലോ, അതുകൊണ്ടല്ലേ പറയണേ.
ആ ആ, ഞാൻ വിളിച്ചത് എന്റെ മകൻ ഇപ്പോ BTech A I രണ്ടാം വർഷമായിരുന്നു.
ആ, എന്താണ് BTech?
A I
എന്താ A
A I artificial intelligence.
A I ആണ്,
അതെ.
എ ഇ എന്നാ കേട്ടത് ഞാൻ.
ആ, എ ഐ.
ഓക്കെ. ആ
അപ്പൊ അത് ഇപ്പോ ആം, ഇനി മുന്നോട്ട് തുടരണ്ട എന്നുള്ള ഒരു തീരുമാനമാണ്. കാരണം എന്താ വെച്ചാല് ഇയാൾക്കത് ഭയങ്കര ടഫാണ് പഠിക്കാൻ. അപ്പൊ കുറെ സപ്ലി ഒക്കെ വന്നു.
ഉം.
അപ്പൊ പിന്നെ കുറെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഇപ്പൊ ഏത് വർഷമാണ്?
ഇനി ഇതിപ്പോ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ഇനി മൂന്നാം വർഷത്തിലോട്ടാ.
അപ്പൊ അതിനകത്ത് മിക്കവാറും ബേസിക് ആയിട്ടുള്ള ഏർലിയർ പഠിച്ചിട്ടുള്ള ചില സബ്ജക്റ്റുകൾ, മാത്സ്, ഫിസിക്സ് ഒക്കെ സപ്ലി ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഓരോ എഞ്ചിനീയറിംഗും പഠിക്കാൻ പറ്റില്ല എന്നർത്ഥം.
ആ ആ
ഓക്കെ. ഉം.
ആ അപ്പൊ അത് ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ കുറിച്ച് ചിന്തിച്ചായിരുന്നു.
ആ,
അപ്പോ Credit Transfer ഒരു ഇപ്പൊ ഒരാൾ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഒരു EduAcharya എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ ഏത് യൂണിവേഴ്സിറ്റിയിലാ അയാൾ പഠിച്ചത്?
ഇപ്പൊ A P J Abdul Kalam university.
K T U.
അതെ അതെ.
ആ,
ആ അവിടെയാണ് ആ അവിടെയാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് അങ്ങോട്ട് സക്സസ് ആവുന്നില്ല.
ഓക്കെ.
അപ്പൊ അത് ക്രെഡിറ്റ് ട്രാൻസ്ഫറിലേക്ക് പോകാന്ന് വെച്ചാൽ ഇവര് ഇവിടെ ഏ, ഉള്ള മാർക്കിനേക്കാൾ കുറച്ച് മാർക്ക് മതി ആ Credit Transfer ഉള്ള യൂണിവേഴ്സിറ്റിയിലെ ഏ, പ- പഠിക്കുമ്പോൾ എന്ന് പറയുന്നു.
ഏത് യൂണിവേഴ്സിറ്റിയിലേക്കാണെന്ന് പറഞ്ഞില്ല ഇപ്പോഴും?
അത് മണിപ്പൂരുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് അവര് പറയുന്നത്.
മണിപ്പൂരിലെ ഏതാ യൂണിവേഴ്സിറ്റി പറയും?
യൂണിവേഴ്സിറ്റിയുടെ പേര് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അറിയില്ല.
ഇതൊക്കെ കൃത്യമായിട്ട് അറിയുമ്പോഴല്ലേ എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യേണ്ടത്.
ആ അപ്പം അത് അതിനകത്തുണ്ടോ നോക്കിയാ മതി. ഏ, ഇതിനകത്ത് അതിന്റെ ഡീറ്റെയിൽ തന്നിട്ടുണ്ട്, എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട് അവര്.
ഓക്കെ, നോക്കിയോ ആ യൂണിവേഴ്സിറ്റിയുടെ ഡീറ്റെയിൽസ് ഒക്കെ?
അപ്പൊ ഡീറ്റെയിൽസ് എനി കുറച്ച് നോക്കി, പക്ഷെ അതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആർക്കും തന്നെ അങ്ങനെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ടെക്നിക്കൽ ഇതേ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ ആണെങ്കിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിൽ അർത്ഥമുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ ട്വന്റി വൺ സബ്ജക്റ്റിന് തോറ്റൊരാള് അതേപോലെയുള്ള വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ട്
ആ ആ
അത്രയും വിലയില്ലാത്തൊരു യൂണിവേഴ്സിറ്റി ആവണമെങ്കിലല്ലേ അവർ ക്രെഡിറ്റ് ട്രാൻസ്ഫറും ഒക്കെ എടുത്തിട്ട് ആൾക്കാർ അങ്ങോട്ട് എടുക്കുള്ളൂ.
ആ EduAcharya എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി. അവർ ഇന്നലെ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് അത് കൺഫ്യൂഷൻ ആയിട്ട് ആരോടും ചോദിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇതൊക്കെ നമ്മൾ ഒരു ഒരു അതിന്റെ മെസ്സേജ് റിലേ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇട്ട് തന്നാലല്ലേ നമുക്ക് അതിനെ നോക്കാൻ പറ്റുള്ളൂ.
നമ്മളൊരു ആ അതിപ്പോ വിളിച്ചിപ്പോ കിട്ടുവോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടല്ലോ. ഞാനിങ്ങനെ ഇത് വീഡിയോസ് ഒക്കെ കണ്ടിരുന്നപ്പോ ഞാനിങ്ങനെ വിളിച്ചതാ.
അല്ല, ഇത് എവ- പിന്നെ അവര് എങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ? നിങ്ങൾ അങ്ങോട്ടല്ലേ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുക?
അല്ല, നമുക്ക് വേറെ ഒരാൾ മുഖാന്തരം നമ്മള് പറഞ്ഞു ഒരു നമ്പർ ഇട്ട് തന്ന് അങ്ങനെ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ ഇന്ന യൂണിവേഴ്സിറ്റിയിലാണ്, അത് നമ്മൾ അവിടെ പോയി എക്സാം എഴുതണം, പിന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ്സസ് അവർ തരും എന്നൊക്കെയാണ് പറയുന്നത്.
ഓക്കെ, അത് യൂണിവേഴ്സിറ്റി അല്ല, എന്താണ് EduAcharya
ആ അതിന് നല്ല അതെ
Institute.
അതെ അതെ
BTech failed discontinued backlogs arrears course edit mapping programme എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാം
അതെ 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 അതെ.
അല്ലേ? ഇത് എനിക്ക് തോന്നുന്നില്ല A I C T approved ആണോ എന്ന് എനിക്കറിയില്ല.
ആ ആ
അസോസിയേഷൻ ഓഫ് യൂണിവേഴ്സിറ്റീസ് മെമ്പർഷിപ്പ് ഉണ്ട്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അപ്രൂവ്ഡ് ആണെന്ന് പറയുന്നുണ്ട്.
ആ ഓ
പക്ഷെ എല്ലാ എല്ലാ കോഴ്സുകളും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പൊ നിങ്ങളുടെ ഈ ക്രെഡിറ്റ് ഉപയോഗിച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ക്രെഡിറ്റുകൾ കൊടുക്കാൻ പറ്റുന്നതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ
കാരണം ഇത് ഇറ്റാനഗറിലാണ്, ഞാൻ പല പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമാണ്.
ആ
അവിടെ ഇവർ അഡ്വ ചെയ്തിട്ടുള്ളതിൽ എല്ലാം ഉണ്ട്.
ആ ആ
ലോകത്തിലുള്ള എല്ലാ എഞ്ചിനീയറിങ്ങും അവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഓക്കെ,
ആ
അപ്പോൾ എനിക്കറിയില്ല, ആയിരിക്കും ചിലപ്പോൾ.
ആ ആ
I have no idea.
ആ ആ.
Okay, ചിലപ്പോൾ യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് ആയിരിക്കും.
ഞാനത് അത് യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് ആണ്
Association of Indian Universities A I U dot A C dot എന്നൊക്കെയാ പറയണത്.
പറയുന്നത്. ആ
Government of Arunachal Pradesh, Bar Council of India, National N C E T, pharmacy എല്ലാം ഉണ്ട് അവർക്ക്.
ആ ആ ആ ആ
പക്ഷെ ഇത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ആണെന്ന് എനിക്ക് അവർ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എഴുതിയിട്ടുണ്ട് അപ്രൂവ്ഡ് ബൈ. പക്ഷെ എല്ലാ കോഴ്സുകളും അപ്രൂവ് ചെയ്തു എന്ന് നമുക്കറിയില്ല.
ആ അറിയില്ല. ആ ആ
ഏത് കോഴ്സ് അപ്രൂവ് ചെയ്തേ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുള്ളൂ. പിന്നെ ഒരു ഡിഗ്രി മതിയെങ്കിൽ ഇതൊക്കെ മതിയാവും.
ആ ആ മതിയാവും. ആ ആ
ഓക്കെ
ആ, അല്ലാതെ ഈ ഇപ്പൊ ഒരു വേറെ ഒരു കോണ്ടാക്ട് വന്നത് B S C hotel management. അത് ഒരു ഒരു കോളേജ് അല്ല, ഒരു പ്രൈവറ്റ് സ്ഥാപനമാണത്. അവര് അടൂര് തന്നെ, നമ്മൾ അടൂരാണ് സ്ഥലം, പത്തനംതിട്ട.
ഓക്കെ,
ആ അടൂര് തന്നെ ഇപ്പൊ ഇങ്ങനെ ഒരാളിങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവിടെ ഞങ്ങൾ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ അവര് പറയുന്നത് B S C hotel management and hospitality അങ്ങനെ കുറെ കോഴ്സുകൾ അതിനോടൊപ്പം ഉണ്ട്. പക്ഷെ ഈ ബി എസ് സി എന്ന് പറയുന്നത്, ബി എസ് സി ഡിഗ്രി കൊടുക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട് അളഗപ്പ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റാ ഇവർ കൊടുക്കുന്നത് സാർ.
അല്ല, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, അത് BTech ആയാലും ബി എസ് സി ആയാലും ബി എ ആയാലും ബി കോം ആയാലും ബി ബി എ ആയാലും ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി കയ്യിലിരിക്കുന്നത് നല്ലതാണ്.
ആ അതാണ് സാർ, അതാണ്.
ബാക്കി ബാക്കി നോളജൊക്കെ എവിടുന്നൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് നല്ലത്.
ആ ആ അപ്പം ഈ വേ- ഈ ഡിഗ്രി ഇല്ലാതെ നമ്മള് മുന്നോട്ട് പോയി വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ
അതുകൊണ്ടാ പറഞ്ഞത്, ഏത് ഞാൻ അങ്ങോട്ട് പറഞ്ഞതിൽ ഇപ്പൊ ഇങ്ങോട്ട് പറയണേ, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഗ്രി എടുക്കുക, അതാണ് നല്ലത്.
ആ ആ ആ ആ ആ ആ
ഓക്കെ, അപ്പൊ ഗോ ഹെഡ്, ഏതായാലും നല്ലത് തന്നെയാണ്. ഇപ്പൊ മണിപ്പൂരിൽ പോയിട്ട് വേണോ അല്ല തൊട്ടടുത്തുള്ള അളകപ്പയുടെ വേണോ?
ആ ആ
അളകപ്പയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അതിൻ്റെ ഒരു സെന്റർ ആയിരിക്കും. അങ്ങനെ പലരും നടത്തിയിട്ടുണ്ട്.
ആ
Hospitality management, technical university of പഞ്ചാബിന്റെ ഒക്കെ നടത്തുന്നിടത്തൊക്കെ ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുണ്ട്.
ആ അത് അതിന്റെ അതിന്റെ ഒറിജിനൽ എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഏഹ്, എന്താ പറയാ, അതിൽ നമ്മൾ പോയാൽ അത് ഫേക്ക്
അല്ല, യൂണിവേഴ്സിറ്റി BTech എന്ന് പറയുന്നത് technical A I C T approval ഉണ്ടെങ്കിലേ അതിന് ക്രെഡിറ്റ് ക്രെഡിബിലിറ്റി ഉള്ളൂ. ബാക്കി B S C course U G സിയുടെ യൂണിവേഴ്സിറ്റിയുടെ എവിടെ നിന്ന് എടുത്താലും കുഴപ്പമില്ല,
ഉള്ളു. ഇല്ല. ആ ആ ആ.
എല്ലാ യൂണിവേഴ്സിറ്റിക്കും കൊടുക്കാം,
കൊടുക്കാം.
Nothing wrong.
ആ ആ ആ. അപ്പൊ നമുക്ക് ഈ ആ, ഇപ്പൊ അടൂരുള്ളിടത്തു നിന്നാണേലും നമുക്ക് പഠിച്ചിട്ട് ആ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് അവർ തരുവാണേലും നമുക്കത് വാലിഡ് ആണ്.
അതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ. അതാ ആ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതപ്പൊ എനിക്കതിനൊരു അഡ്വൈസ് ചോദിക്കാൻ അങ്ങനെ അറിയില്ല. അപ്പൊ ഇങ്ങനെ ഞാൻ ഈ യു ആ യൂട്യൂബിൽ കാ എന്തോ?
അതായിരിക്കും നല്ലത്. എന്താ ചെയ്യണേ അങ്ങ്? എന്താ ചെയ്യണേ താങ്കൾ? എന്താ ചെയ്യണേ?
ഞാൻ സ- ആ, എന്താ പറയാ, ഹാപ്പി ഹോം മേക്കർ.
വണ്ടർഫുൾ. അപ്പൊ എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിലെ ഹസ്ബൻഡ് ഉണ്ട്, മകളുണ്ട്, മകനുണ്ട്.
മകളെന്ത് ചെയ്യണു?
മകളിപ്പോ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിൽക്കും.
ഇപ്പൊ മകനാണിപ്പോ ബിടെക്കിന് പോയിട്ട്, മകളും ബിടെക്കിനാണോ പോകാൻ പ്ലാൻ, അല്ല മണിപ്പൂരേക്ക് നേരിട്ട് പോകണ്ടോ?
ഇല്ല, മകള് മകള് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നു. അവക്കിപ്പോ നയൻറ്റി ഫൈവ് പെർസെന്റേജ് മാർക്ക് ഉണ്ടായിരുന്നു പ്ലസ് ടുവിന്, സയൻസ് ആയിരുന്നു അവള്.
ബി എസ് സി നഴ്സിംഗ് കിട്ടിയോ എന്നിട്ട്?
കിട്ടിയില്ല. ആ, ഞങ്ങള് എൽ ബി എസ് അപ്ലൈ ചെയ്തിരിക്കുന്നു. അത് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ ഇപ്പൊ എൽ ബി എസിന്റെ ഒന്നും വന്നില്ലല്ലോ. ഇത് apply ചെയ്തിട്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ all the best, all the best, all the best.
ആ,
അപ്പൊ ശരി, ഇതിടാലോ അല്ലേ യൂട്യൂബിൽ?
thank you. ആ, ഇടാൻ കുഴപ്പം ആ, കുഴപ്പം.
ശരി, thank you.